മാതാവ് പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി പീഡനത്തിനിരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കുട്ടിയുടെ അടുത്ത ബന്ധുവിനെ പുത്തൻകുരിശ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാകും സംഘം. സൈബർ വിദഗ്ധരും സംഘത്തിലുണ്ടാകും. വൈ എസ് അഭിനന്ദ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിനന്ദ്, വളരെ നടുക്കമുണ്ടാക്കുന്ന വിവരങ്ങളാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. കുട്ടി പീഡനത്തിനിരയായി എന്നത് എന്താണ് പോലീസ് കൂടുതലായി വിശദീകരിക്കുന്നത്? ഇപ്പോൾ അന്വേഷണത്തിന് പ്രത്യേക സംഘം എന്ന പുതിയ വിവരവും പുറത്തു വരുന്നുണ്ടല്ലോ അഭിനന്ദ്.
ശ്രീജിത്ത്, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്നത് ഈ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പുത്തൻ പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഈ കേസ് അന്വേഷിക്കുക. സൈബർ വിദഗ്ധരും സംഘത്തിലുണ്ടാകും. വിശദമായ ഫോറൻസിക് പരിശോധനകളിലേക്കും ഉടൻ തന്നെ അന്വേഷണ സംഘം കടക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. അമ്മ അവിടെ നടത്തിയത് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷൻ നടത്തിയത്. ആ സമയത്ത് കൃത്യമായ ഒരു മൊഴി നൽകുന്നില്ല എന്ന് rural S P M Hemalatha അടക്കം വ്യക്തമാക്കിയിരുന്നു. പല ചോദ്യങ്ങളോടും കൃത്യമായ ഉത്തരം നൽകുന്നില്ല, മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് rural S P M Hemalatha ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പക്ഷെ ഇന്നാണ് നിർണായകമായ വഴിത്തിരിവ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നതിനകത്ത് ഏറ്റവും പ്രധാനമായും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കണ്ടെത്തലാണ്. നാല് വയസ്സുകാരി ഗുരുതരമായ പീഡനത്തിന് ഇരയായി. ഇരയായ പശ്ചാത്തലത്തിലാണ് ഈ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷന് പോലീസിനൊരു സംശയം തോന്നുന്നു. ആ സംശയം പുത്തൻകുരിശ് പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ ഈ കേസ് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് അടുത്ത ബന്ധുവിനെ അല്പസമയം മുൻപ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇപ്പോഴും ആ അടുത്ത ബന്ധു ഈ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. വിശദമായ ചോദ്യം ചെയ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നതിൽ അന്വേഷണ സംഘം വ്യക്തത വരുത്തുക. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ഒരു പഴുതടച്ച അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. സൈബർ വിദഗ്ധരും സംഘത്തിനുണ്ടാകും. ദിവസങ്ങളായി ഇത്തരത്തിലേക്ക് കുട്ടി പീഡനത്തിനിരയായി എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളാണ് പോലീസിനെ മറ്റൊരു വഴിയിലേക്ക് ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചത്. അതിന്റെ ഭാഗമായാണ് ചെങ്ങമനാട് പോലീസ് ഇക്കാര്യം ഉടൻ തന്നെ പുത്തൻകുരിശ് ഡിവൈഎസ്പി അറിയിക്കുന്നത്. ഇന്നലെ തന്നെ ഇത്തരത്തിലേക്കൊരു സംശയമുണ്ട് എന്ന് നമുക്ക് തന്നെ തോന്നിയിരുന്നു. കാരണം ഈ ആലുവ ഡിവൈഎസ്പിയോടുള്ള ചോദ്യം ചെയ്യൽ അവിടെ നടന്നു. അതിനുശേഷം rural S P M Hemalatha വീണ്ടും ചോദ്യം ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ അമ്മയെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് റിമാൻഡ് അടക്കം പോകുന്നതിന് മുമ്പ് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ പിന്നെയും ഈ അമ്മയെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. എത്തിച്ചതിന് പിന്നാലെ തന്നെ പുത്തൻകുരിശ് ഡിവൈഎസ്പി സ്ഥലത്തെത്തി. Puthencruz D Y S P rural S P M ഹേമലതയും സ്ഥലത്തെത്തിയതിനു ശേഷമാണ് പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ പോയിരുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ ഈ പോലീസുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നത് വ്യക്തമാണ്. ആ ചർച്ചകളൊക്കെ തന്നെ ഇങ്ങനെ ഒരു സംശയമുണ്ടെന്ന് തോന്നി.
ശരി
ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെങ്ങമനാട് പോലീസ് ഇക്കാര്യം പുത്തൻകുരിശിനെ പോലീസിനെ അറിയിക്കുന്നതും ഇത്തരത്തിലേക്ക് ഈ കേസിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുന്നതും. ആലുവയിൽ ഈ പുഴയിൽ കുഞ്ഞിനെ എറിഞ്ഞ് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട അമ്മയുടെ ക്രൂരത എന്ന് തന്നെയാണ് കേരള മനസാക്ഷി ആകെ ഞെട്ടിച്ച ഒരു കൊലപാതകം. അത്തരത്തിലേക്ക് തന്നെയാണ് ഇന്നലെയും അത് അത് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിലാണ് ഇത്തരത്തിലേക്ക് ഒരു നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. അടുത്ത ബന്ധുവിന്റെ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നതാണ്.
അഭിനന്ദ്, ഇപ്പോൾ ഈ അടുത്ത ബന്ധുവിനെ പുത്തൻകുരിശ് പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഉടൻ തന്നെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയും കാണുന്നു. വളരെ വിശദമായി അമ്മയിൽ നിന്ന് വിവരങ്ങൾ അറിയേണ്ടതുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അവിടെ ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. അവരുടെ നേരത്തെയുള്ള മൊഴികളൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. പോലീസിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്? കൂടുതൽ വ്യക്തത വരുത്താനുള്ള പോലീസിന്റെ ശ്രമം എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അഭിനന്ദ്?
റിജിത്ത്, ഇപ്പോഴും വിശദമായ ഒരു ചോദ്യം ചെയ്യലാണ് പുത്തൻകുരിശ് പോലീസിന്റെ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുൻപാണ് വീട്ടിൽ നിന്ന് ഈ അടുത്ത ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തത്. പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനാണ് നിലവിൽ ഈ അടുത്ത ബന്ധുവുള്ളത്. അമ്മയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ കൂടി താരതമ്യം ചെയ്തായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. പക്ഷെ ഇന്നലെ തന്നെ അമ്മ പല ചോദ്യങ്ങളോടും കൃത്യമായ ഒരു ഉത്തരം നൽകുന്നില്ല എന്ന് എസ് പി എം ഹേമലത വ്യക്തമാക്കിയിരുന്നു. അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടമാണ് നടന്നതെന്നും വീണ്ടും വീണ്ടും നമ്മൾ മാധ്യമങ്ങൾ റൂറൽ എസ് പിയോട് ചോദിച്ച സമയത്തൊക്കെ തന്നെ സാധാരണ നിലയിലുള്ള പ്രതികരണം മാത്രമാണ് അമ്മ നടക്കുന്നത്. വിശദമായ രീതിയിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല എന്നതായിരുന്നു റൂറൽ എസ് പി വ്യക്തമാക്കിയത്. അതുകൊണ്ട് അമ്മയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിച്ച് പഴുതടച്ചൊരു അന്വേഷണത്തിലേക്ക് കടക്കുവാൻ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തിരക്കിട്ട നടപടികളിലേക്ക് ഇപ്പോൾ ഈ രാത്രിയിലും പുത്തൻകുരിശ് പോലീസ് കടന്നിരിക്കുന്നത്. അതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. സൈബർ സംഘത്തിനകത്ത് ഉൾപ്പെടുത്തി ശാസ്ത്ര തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി കോടതി അടക്കം സമീപിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കസ്റ്റഡിയിൽ വാങ്ങുമെന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നാളെ തന്നെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നോട്ടീസ് നൽകി ഉടൻ തന്നെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിനു ശേഷം ഈ സാഹചര്യത്തിൽ പുതിയതായി ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യത്തിൽ എന്ത് നടപടികളിലേക്ക് ഈ കടക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ പ്രാഥമിക ഘട്ടങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുത്തൻകുരിശ് ഡിവൈഎസ്പി നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ബന്ധുവിനെ വിശദമായി തന്നെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിജിത്ത്.